അതെല്ലാം തകർക്കുകയാണ്. കാരണം സംഘപരിവാർ ഇതിനെല്ലാം എതിരാണ്. ഇപ്പോൾ സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട bjp കേന്ദ്ര ഗവൺമെൻറ്റിലൂടെ ഇതെല്ലാം തകർക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ കരുത്ത് തെളിയിക്കേണ്ട ഒരു ഘട്ടം കൂടി വരികയാണ്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ കരുത്ത് തെളിയിച്ച മുൻകാല സന്ദർഭങ്ങളുണ്ട്. അത് ഏറ്റവും നല്ല ഉദാഹരണം ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് ഒരു കൂട്ടം ആളുകൾ രാജ്യത്താകെ പറഞ്ഞു നടന്ന കാലം, രാജ്യത്തിൻ്റെ ജനാധിപത്യ രീതികളാകെ അട്ടിമറിക്കപ്പെട്ട കാലം, നമ്മുടെ ജീവിക്കാനടക്കമുള്ള മൗലികാവകാശങ്ങൾ എല്ലാം റദ്ദ് ചെയ്യപ്പെട്ട കാലം, അത്തരമൊരു രാജ്യത്തിന് നേതൃത്വം കൊടുത്ത ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അപ്പോൾ ആ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിനും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾക്കുമെല്ലാം വലിയ ആപത്ത് സംഭവിക്കാനിടയുണ്ടെന്നും ആ ഘട്ടത്തിൽ രാജ്യത്ത് നടപ്പാക്കിയ അമിതാധികാര വാഴ്ച കൂടുതൽ തീവ്രമാകാനിടയുണ്ടെന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അവിടെയാണ് ജനങ്ങളുടെ കരുത്ത് ജനാധിപത്യ സംരക്ഷണത്തിനായി.